Hi friends, viewers, good morning and namaskar to all. Geo Kitchen Tour Vibes എന്ന യൂട്യൂബ് കുക്കറി ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നും ഒരു വെജിറ്റേറിയൻ വിഭവം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ആൾക്കാർക്കൊക്കെ കുറച്ചുകൂടി വെജിറ്റേറിയൻ ഐറ്റങ്ങളാണ് താല്പര്യമെന്ന് ഉള്ള അറിയുന്നു. നോൺ വെജ് കഴിച്ച് കഴിച്ച് മടുത്തിട്ടുണ്ട് ആൾക്കാർ. അതുപോലെ മീനാണേലും കിട്ടാനില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങളിൽ കൂടെയാണ് നമ്മുടെ യൂട്യൂബേഴ്സ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാനൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പേരാണ് മാ കി ദാൽ. മാ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അമ്മ എന്നുള്ള അർത്ഥമല്ല, പഞ്ചാബിയാണ്, പഞ്ചാബി സ്റ്റൈലാണ്. മാ എം ഡബിൾ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറദ് ഡാൽ. നമ്മൾ ഉഴുന്ന് പരിപ്പല്ല, ഉഴുന്ന് സീഡ് ഡാൽ, ഹോളായിട്ടുള്ള ഹോൾ ഗ്രാമാണ് അത് ഉദ്ദേശിക്കുന്നത്. പിന്നെ രാജ്മ, ഇതും കൂടെ കൂടിയിട്ടുള്ള വളരെ വളരെ പ്രസിദ്ധമായ ഒരു ഡിഷാണ്, ഒരു ഡാലാണിത്. പഞ്ചാബിലൊക്കെ എവിടെയും ചെന്ന് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകളുടെ മുമ്പിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും മാ വാ പറാഠ, പറാഠയും മാ എം ഡബിൾ എ എന്ന് പറഞ്ഞാൽ പറാഠ ഇതും കൂടെ കൂടി കഴിക്കാൻ വളരെ രുചികരമാണെന്നുള്ള ഇതാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ingredients ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ ഉഴുന്ന സ്പ്ലിറ്റ് അല്ല, ഹോളായിട്ടുള്ളതാണ്. ഇത് കിട്ടാൻ അല്പം പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാൻ എളുപ്പമുണ്ട്. ടാറ്റ സമ്പൻ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഇറങ്ങുന്നുണ്ട്, അവരുടെ കിട്ടാനുണ്ട്. നേരത്തെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നത് ടാറ്റ സമ്പൻ. പിന്നെ ഇത് നമ്മുടെ രാജ്മയാണ്. രാജ്മ ഇത് രണ്ടും രാത്രി മുഴുവൻ കുതിർത്തതാണ്. പിന്നെ രണ്ട് സവാളയുണ്ട്, ഒനിയൻ, ഇത് നമുക്ക് ചോപ്പ് ചെയ്യണം. പിന്നെ രണ്ട് മീഡിയം തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഉണ്ടമുളക്, രണ്ട് മുളക് അല്ലെങ്കിൽ മൂന്ന് ഉണ്ടമുളക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അല്പം കൊരിയാണ്ടർ, നമ്മുടെ മല്ലിയില. പിന്നെ ഇതിനല്പം അല്പം കായം വേണം, ചില മസാലപ്പൊടികൾ വേണം, എണ്ണ വേണം, പിന്നെ ചോപ്പർ വേണം. ഇത്ര ഐറ്റങ്ങളാണ് ഇതിൽ വേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് ഈ സവാള ഒന്ന് ചോപ്പ് ചെയ്യാം. സവാള ഒന്ന് ചോപ്പ് ചെയ്യാം. മീഡിയം, രണ്ട് മീഡിയം സവാളയാണ്. ഇനി ഞെട്ടൊന്ന് മുറിച്ച് കളയുന്നത് നന്നായിരിക്കും എപ്പോഴും.
നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റിയാണ് ഈ കറി. നോർത്ത് ഇന്ത്യക്കാരൊക്കെ നോൺ വെജ് കഴിക്കുന്ന അതേ താല്പര്യത്തോടുകൂടിയാണ് ഈ കറിയൊക്കെ കഴിക്കാറുള്ളത്. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അധികം ചോപ്പ് ചെയ്തില്ല, ഒരു മീഡിയം ചോപ്പിങ് നിർത്തിയിരിക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് നമ്മൾ കുക്കറാണ് തിരിക്കുന്നത്. കുക്കറിൽ ഒരല്പം പശു നെയ്യ്, ഘീ നമ്മൾ ചേർക്കുന്നുണ്ട്. കുറച്ച് ഘീ മാത്രം, കുറച്ച് മതി. ബാക്കി നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഓയിൽ ചേർത്ത് ചൂടാവട്ടെ. നമ്മുടെ എണ്ണ ചൂടായി. അപ്പോൾ നമ്മളൊരു ടീസ്പൂൺ ജീരകം ചേർക്കുകയാണ് ഇവിടെ. ജീരകം ഒന്ന് സ്പ്ലട്ടറിങ് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അടുത്ത ചേർക്കുന്നത് സവാള അരിഞ്ഞാണ് ചേർക്കുന്നത്. പൊട്ടി തുടങ്ങി. നമുക്കിനി ചോപ്ഡ് ഓണിയൻ, നമ്മൾ കൊത്തി അരിഞ്ഞ സവാള ചേർക്കാം. രണ്ട് മീഡിയം സവാളയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് ചേർക്കുന്നത്. അപ്പോൾ അല്പം ഉപ്പും ചേർക്കാം. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, അധികം ചേരുവകളൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കാര്യമാണ്. സവാള വഴന്നു വരുന്നുണ്ട്. അല്പം ഗോൾഡൻ ബ്രൗൺ ആവുന്നതുവരെ നമുക്കൊന്ന് വഴലാം. അപ്പോൾ ഈ ഇതിനെപ്പറ്റി ഒന്ന് പറയാറുണ്ട്, ഇത് ഊറത്ത് ഹോൾ ഡാൽ എന്നാണ് പറയുക. നമ്മുടെ ചെറുപ്പത്തിൽ കുറച്ച് പ്രായം കൂടുതലുള്ളവർക്ക് അറിയാമായിരിക്കും, പണ്ടൊക്കെ ഈ ടൈപ്പ് ഉഴുന്നും മാത്രമേ കിട്ടുണ്ടായിരുന്നുള്ളൂ തൊലിയോടുകൂടി. ഇത് വെള്ളത്തിലിട്ടതിന് ശേഷം കൈ കൊണ്ട് തിരുമ്മി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് വേണമായിരുന്നു ഉപയോഗിക്കാൻ. അങ്ങനെയുള്ളത് കിട്ടില്ലായിരുന്നു. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ തൊലി കളഞ്ഞ് ഇതുപോലുള്ള ഹോളെന്ന് പറയുന്നത് കിട്ടാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഇതേമാതിരിയുള്ളതേ കിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് എപ്പോൾ ചെന്ന് കഴിച്ചാലും തൊലി പൊളിച്ചത് കിട്ടും. നമ്മുടെ സവാള ഏകദേശം വഴന്ന് കഴിഞ്ഞു. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളർ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. ഞാൻ പറയാൻ വിട്ടുപോയിരുന്നു. ഒരു ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് അല്പം പച്ചമുളക് ചേർക്കാനുണ്ട്. രണ്ടോ മൂന്നോ പച്ചമുളകാണ് വേണ്ടത്. അടുത്തത് നമ്മൾ ചേർക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളി പൊടിയായിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞതാണ്. അല്പം ഉപ്പ് ചേർക്കാം. നമ്മൾ സവാള ഒന്ന് മെൽറ്റാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് ഡ്രൈ മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞളാണ്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി മല്ലിപ്പൊടിയാണ്. ഇത് നമുക്ക് അല്പം വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. നമ്മളിന്നലെ പറഞ്ഞ മാതിരി കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇനി മുളക് പൊടിയുണ്ട്. അധികം വേണ്ട, രണ്ട് പച്ചമുളകും ചേർത്ത് രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അല്പം ഗരം മസാല പൊടിയാണ് ചേർക്കേണ്ടത്. അല്പം വെള്ളം ചേർത്ത് നമുക്കൊന്ന് കുഴച്ച് വെക്കാം. നമ്മുടെ തക്കാളി ഇതാ വഴന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ നമ്മുടെ മസാലയൊന്ന് ചേർക്കാം. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന മസാലയാണ്. അതൊന്ന് മിക്സ് ആവട്ടെ, ഒന്ന് സോട്ട് ചെയ്യാം, ഒന്ന് വഴന്ന് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഈ ഉഴുന്ന് രാജ്മയൊക്കെ ചേർത്ത് വേവിക്കുകയേ വേണ്ടൂ. അല്പം കായം കൂടെ ചേർക്കേണ്ടതുണ്ട്. നമുക്കൊരല്പം കായപ്പൊടി കൂടെ ചേർക്കാം. വടക്കേ ഇന്ത്യക്കാരുടെ പ്രധാനമായിട്ടാണ് എല്ലാത്തിനും കായപ്പൊടി ചേർക്കുക എന്നുള്ളത്.
ഇനി നമുക്ക് ഉഴുന്ന് ചേർക്കാം. അരക്കപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ എങ്കിലും നന്ന ക്വാണ്ടിറ്റി ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി രാജ്മ ചേർക്കാം. രാജ്മയൊക്കെ വടക്കേന്ത്യയിലെ വളരെ പ്രസിദ്ധമായ ഏറ്റവും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പയറാണ് രാജ്മ പയർ. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ രാജ്മ, ഒരു പ്ലേറ്റ് രാജ്മ എന്നൊക്കെ പറഞ്ഞാൽ നാനൂറ് രൂപയിൽ കുറവുണ്ടാവില്ല ഒരു പ്ലേറ്റ് രാജ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ റേറ്റ് കൂടുതലാണ് കേരളത്തിൽ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാം. ഇതിന് കണക്കൊന്നും പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ദാല് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം വേണം. ഇതുപോലെ കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. രാത്രി മുഴുവൻ കുതിർന്നതായത് കാരണം ഇനി അധികം ഇത് വികസിക്കാൻ വഴിയില്ല. ഇനി ആവശ്യമായ ഉപ്പും ചേർത്ത് നമുക്കിത് വേവിക്കാം. ഉപ്പം നമുക്ക് നോക്കാം. ഉപ്പില്ല, ഉപ്പ് കുറവാണ്. അപ്പോൾ നമ്മൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിതിനെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഞാൻ വിസ് വെയിറ്റ് ഇടുന്നുണ്ട്. നമ്മളൊരു വിസിൽ കേട്ടതിന് ശേഷം വിസിലിൻ്റെ എണ്ണം കേട്ടാൽ പോലെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വെക്കേണ്ടി വരും. അങ്ങ് എന്നിട്ട് നമുക്ക് എടുക്കാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ വിസിൽ, ആദ്യത്തെ വിസിൽ കേട്ട് കഴിഞ്ഞു. അപ്പം നമുക്ക് സിമ്മറിലിടാം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആദ്യത്തെ വിസിൽ കേട്ടതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിരുന്ന ഇപ്പം നമ്മുടെ ഗ്യാസ് ഇതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട്, വെന്തോ എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ രാജ്മയ്ക്ക് വേവ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്ന പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഞാൻ പ്രഷർ കുക്കറിൽ വേവിച്ചു. അതിലൊരു കാര്യമുണ്ട്, ഇതിന് ഞാൻ ഉപയോഗിച്ച ചുവന്ന രാജ്മയാണ്. ഇത് ചുവന്ന രാജ്മ, ഇതിൻ്റെ വെള്ള രാജ്മയുണ്ട്, ഇതിനത്രയും വേവില്ല. ചുവന്ന രാജ്മയ്ക്ക് വെള്ളം വേവ് കൂടുതലുണ്ട്. അപ്പം നമുക്കൊരു അല്പം ചെറിയ ഒരു കാര്യം ചെയ്യാൻ പറ്റാം പറ്റും. നമ്മുടെ ഈ മാഷർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് അല്ലെ ഇതുമാതിരിയുള്ള സാധനം മാഷ് ചെയ്ത് നമുക്ക് ഇത് അധികം വേവാത്തതിനെ നമുക്ക് ഒന്ന് ഇതിൻ്റെ കൊഴുപ്പാക്കാനുള്ള പരിപാടിയുണ്ട്. അത് ഉപയോഗിക്കാം നമുക്ക്. അത് ഉപയോഗിച്ച് നമുക്കൊന്ന് ഇത് ശരിയാക്കാം. നമ്മളിത് മാഷ് ചെയ്തു. ആ മാഷർ കൊണ്ടൊന്ന് മാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെള്ള രാജ്മ വാങ്ങുക. ഈ ചുമന്ന രാജ്മ കണ്ടാൽ നല്ല ഭംഗിയാണ്, എങ്കിലും അതിന് വേവ് കൂടുതലുണ്ട്. രുചിയും കൂടുതൽ വെള്ള രാജ്മയ്ക്ക് തന്നെയാണ് രുചിയും കൂടുതലുള്ളത്. നമ്മൾ പ്ലേറ്റ് ചെയ്യുമ്പോൾ അല്പം മല്ലിയില ഇതിന് മുകളിൽ തൂകാം. പിന്നെ ഇതിന് വേണ്ടത് അത്യാവശ്യം ക്രീമാണ്. ക്രീം ഇതിൻ്റെ പുറത്ത് നമ്മളല്പം മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ക്രീം ഒഴിക്കാം. ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ രാജ്മ ചുവന്നത്, ചുവപ്പ് ഉള്ള രാജ്മ വാങ്ങുന്നതിനേക്കാളും വെള്ള നിറത്തിലുള്ളതാണ് വാങ്ങുന്നത് നല്ലത്. പിന്നെ ഞാനിവിടെ ഇതിനൊക്കെ നെയ്യ് ചേർക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഇല്ലെങ്കിൽ നമ്മൾ എണ്ണ ഒഴിച്ച സൂര്യകാന്തി നമ്മുടെ സൺഫ്ലവർ ഓയിൽ മാത്രം ചേർത്ത് കഴിഞ്ഞാലും മതി, നിർബന്ധമൊന്നുമില്ല. അതുപോലെ ഇപ്പോൾ ഇവിടെ ഈ ക്രീം കാണിച്ചു. ക്രീം നമുക്ക് എപ്പോഴും അവൈലബിൾ ആവണമെന്നില്ല. കാരണം ഇതിപ്പോൾ ക്രീം ഞാൻ തുറന്നു തുറന്നു കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജ് വെക്കണം. കൂടി വന്നാൽ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ക്രീം ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ക്രീം കൂടെ ഉണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക ആഡഡ് ഫ്ലേവർ ആൻഡ് ടെക്സ്ചർ കിട്ടും, നല്ല ഒരു രുചിയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ വളരെ പ്രസിദ്ധമായ മാ കി ഡാൽ മാ വാ പൊറോട്ട എന്നുള്ള ആ കാണുന്ന ആ രീതി അതിൻ്റെ ഒരു ആദ്യത്തെ ഭാഗമായ മാ കി ഡാൽ നമ്മളിതാക്കിയിരിക്കുകയാണ്. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ചപ്പാത്തിക്ക് റൊട്ടിക്ക് വേണം ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയുക. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇതോടുകൂടി ഇവിടെ തീരുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമുക്കിത് ഇന്നിവിടെ തീർക്കാം. ഇത് അല്പം നീണ്ടുപോയി, കാരണം ഇതിന് വേവ് കൂടാനുള്ള കാരണമാണ് നീണ്ടുപോയത്. ഇത് അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇതിൻ്റെ ഡേറ്റ് ഇതിൻ്റെ വിവരങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാവുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നതാണ്. നിങ്ങളോട് ഇതോടുകൂടി ഇവിടെ വാങ്ങുകയാണ്. നമസ്കാരം. ജയ് ഹിന്ദ്.